അപ്പോൾ ഇന്നത്തെ പരിപാടി അങ്ങനല്ല, എൻ്റെ വീഡിയോക്ക് ഇൻട്രോ ഇല്ലാന്ന് പറഞ്ഞത്. അപ്പോൾ എന്താ വെച്ചാൽ മാന്യ പ്രേക്ഷകർക്ക് വന്ദനം. ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ സഫ്നാൻ്റെ, നമ്മളെ കൂട്ടത്തിൽ സഫ്നാൻ്റെ കല്യാണമല്ല, സഫ്നാൻ്റെ പെങ്ങളെ കല്യാണമാണ്. അപ്പോൾ ഒക്കെ കണ്ടറിഞ്ഞ് നമ്മൾ തന്നെ ചെയ്യണം എന്നുള്ളത് കൊണ്ട് 8 മണി ആയിക്കണ്. നമ്മൾ 6 മണിക്ക് അവിടെ എത്താൻ പറഞ്ഞതാണ്. നമ്മളിപ്പോൾ ഒരു 8 മണി ആയിക്കണ്. ഇനിയൊരു അരമണിക്കൂറും കൂടി, ഇനിയൊരു ലാഗ് ഞാൻ മാറ്റി കഴിഞ്ഞിക്കണ്. ഞാൻ വെയിറ്റ് ചെയ്യാണ്, ഷക്കീബിനെ വെയിറ്റ് ചെയ്യാണ്. ഞാൻ ഇസ്മലിനെ ഇന്ന് വെയിറ്റ് ചെയ്തിരുന്നത്. ഇസ്മലിനെ 10 മണിയായാലും ഇസ്മൽ വരും തോന്നില്ല. ഇപ്പോൾ ഞാൻ എന്താക്കിക്കണ്, ഷക്കീബിനെ വിളിച്ചിക്കണ്. ഷക്കീബ് ഇപ്പോൾ എത്തും. ഷക്കീബ് എത്തിയിട്ട് അവിടെ പോയിട്ട് അവിടെ കുറേ ഈ സഫ്നാൻ്റെ കുടുംബം എന്ന് പറഞ്ഞാൽ ഫുൾ പാട്ടുകാരാ. ഫുൾ പാട്ട് പറഞ്ഞാൽ ഇനിയിപ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ പാട്ട് പാടാൻ പറഞ്ഞാലും ഓലിരുന്ന് അങ്ങനെ പാടും. തിന്നാനും കുടിക്കാനൊന്നും വേണ്ട, ഓല അങ്ങനെ പാടുന്ന ആൾക്കാരാ. അപ്പോൾ അതുണ്ടാവും. ആ അപ്പുറത്ത് സുബേത്താത്തുണ്ട്. അപ്പോൾ അവിടെ തിരി കാണാം. 10 10 10 10 10 വരെ 10 വരെ എണ്ണിയാ അത് ഇപ്പം എത്തുന്ന പറഞ്ഞാ 100 100 ആയി 1000 ആയി. എടുക്കണോക്ക് രണ്ടെണ്ണം വന്ന ടൈമാ 9 മണി.
എടുക്കായോ? മാറ്റണ്ടോ?
സെറ്റ് സെറ്റ് ആ മാറ്റണ്ട്.
വൃത്തിയുണ്ടോ?
മുടി വെട്ടി അറിയണ്ട്.
അല്ലേ? രമേശ് എന്താ പറയാ? കേറി നമുക്ക് പോവേനു.
നമ്മള് പോയിന്നു. എന്നാ
ബാക്കിലൊരു വണ്ടി വരാണ്ട്. ഒന്നല്ല,
രണ്ട് വണ്ടി ഇനി വരാണ്ട്. നിസ്മല, ഞാൻ പറഞ്ഞില്ലേ നിസ്മല നല്ല ചാമ്പലാ.
ഒരു ചോറ് കൊണ്ടല്ലോ.
എന്നാ ശരി അമ്മാ. വേണ്ട ചോറവിടെ കൈ നിക്കണെന്ന് പറഞ്ഞ. എന്നാ ശരി, പോയിട്ട് കാണാം. ഞാൻ പറഞ്ഞില്ലേന്നോ ഇവിടെ പാട്ടാണ് വല്ല മുഖ്യെന്ന്. സൗണ്ട് കേക്കുണ്ടോ?
വീട്ടിലെ സാധനം വരാണ്ട്.
സൗണ്ട് കേക്കുണ്ടോ?
ആ മെയിൻ സെക്യൂറാക്കാനാ.
സെക്യൂറാക്കിയാണ് മെയിന്. അതൊക്കെ ഓർഡർ ഫുൾ മെയിൻ മൂപ്പർ തന്നെയാണ്. പക്ഷേ പാട്ടുണ്ട് ഇവിടെ, പെരും പാട്ടാ. ഇനി എന്ത് നിക്കൂല. പോലീസുകാര് എത്ര മണി വരെ പെർമിഷൻ ഉള്ള നമുക്ക്? 10 മണി വരെ. 10 മണി വരെ ഇത് പാടിക്കൊണ്ടിരിക്കും. അതാണ് വിഷയം. എന്താ കൊണ്ടോ ഇതിനി നിക്കൂല, അങ്ങനെ പാടും. കല്യാണപ്പരയൊക്കെ നേരത്തെ എത്തിയ കൊണ്ട് മാഷല്ല ഒരു മനുഷ്യല്ല, ഫുൾ ഫ്രീ. ആ ചെക്കൻ പണിയിലാണെങ്കിലും നോക്കി. ഓ ഡെഡിക്കേഷൻ, തിന്നാമുള്ള ഡെഡിക്കേഷൻ സീനിട്ടോ. ഞാൻ ഫുഡ് കഴിച്ചിട്ടാണ്. പുറത്തേ ഇതിന് താഴെ കുറച്ച് പെൺകുട്ടികളുണ്ട്, അതിനെ നോക്കിയിരിക്കാണ്.
CID മൂസത്തെ പട്ടികളൊക്കെ അതേമാതിരി
അതിനെ
ഓരോരുത്തരെ ചൊണ്ണ നോക്ക, ചൊണ്ണ.
തിരക്കിലൊക്കെ.
അല്ല എന്താ നോക്കാത്തെ?
നമ്മക്ക് പെണ്ണ് വേണ്ട, സിഗ്മ മീ.
ഇത് സൗണ്ട് വരും തോന്നില്ല, കാരണം ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് ഉണ്ടായതുകൊണ്ട് സീനാ.
നിസ്മന്റെ വീട് ഇറങ്ങിയെന്ന് അറിയണേ.
ലിങ്ക് വയ്യ കിട്ടിയെന്ന് പറഞ്ഞേ.
എല്ലാരും നോക്കണ്ട്.
ലിങ്ക് ഡയറക്റ്റാ.
കിട്ടോ?
അല്ല, ഡിലീറ്റ് ആയി പോയോ? അതങ്ങനെ പോവാൻ സാധ്യതല്ല.
ശരിക്കും തപ്പി.
ഓളെ സ്റ്റാർ
ശരിക്കും തപ്പി.
കിട്ടും കിട്ടും
ഇട്ടാക്കണമെന്ന്.
കിട്ടും കിട്ടും കിട്ടും.
ഒരു ഫോൾഡറിൽ സേഫ് ആക്കണേനോ.
ഓള് കൂളാവ്. ചെറിയാപ്പൂന്റെ കടയത്ര.
ആ നിങ്ങള് പോയിട്ട് വരി. ആ നമ്മളെ പ്ലേറ്റ് ഇതാക്കണേ.
ഈ വേർക്കൽ ഇസ്മലെ, ഇസ്മല് വേർക്കാൻ തുടങ്ങി ഇസ്മല്.
ഇസ്മയിലാ വേർത്തറ.
എടാ, ഞാൻ തപ്പിട്ട് ഗ്രൂപ്പിലിട്ടാ മതിയോ?
ഓ മതി, അത് മതി, അതാവുമ്പോ എല്ലാരും കണ്ടോളൂ.
മതി, അത് മതി.
മാസ്റ്ററുടെ ഗ്രൂപ്പിലാ.
കിട്ടി കിട്ടി.
ആ, ഇതല്ലടാ, മാറിപ്പോയി.
അയ്യേ.
പ്രതീക്ഷ വന്നില്ലേ? അത് ഞാനാണ്. ഇതൊന്നല്ലടാ, ഇവിടെ മേലാണ്.
കിട്ടുവോ കിട്ടുവോ?
കിട്ടും കിട്ടും കിട്ടും, സാധനം കിട്ടും. കിട്ടി കിട്ടി.
ആ? ഇതെന്താ ഇസ്മന്റെ പഴയ കുട്ടീന്റെ ഇവിടെ എവിടെയുള്ളേ?
Black squad.
Black squad എന്ന് പറഞ്ഞേ. പക്ഷെ ഇവിടെ ആൾക്കാരുണ്ട്, എനിക്ക് കാണിച്ചു തരാൻ പറ്റൂലല്ലോ. ഇസ്മൻ
വേണ്ട വേണ്ട, എടുക്കില്ല.
ഒന്ന് കാണിക്ക്, നോക്കട്ടെ.
ഫസ്റ്റ് ഇട്ട്, ഫസ്റ്റ് ഇട്ടിട്ട്.
എവിടെ കൂലിപ്പണി രാജ.
ഇതാണ് കൂലിപ്പണി.
അവിടെ ചെറിയാപ്പുകളല്ലേ അവിടെ പണിക്കേറി.
എന്റെ സീനെ.
ഈ മേപ്പടി പണിക്കെടുത്ത കടണ്ടോ?
ഞാൻ ഒന്ന് തുടച്ചാണ്.
ഇതെവിടെയാണ്?
എന്താ പറയാ?
കറക്റ്റ് ബംഗാളിയിലെ.
കറക്റ്റ്. ഈ ബംഗാളിയാണ്, ഈ ബംഗാളി.
ഇതാർക്കാ വേണ്ടി? രണ്ടരോ?
അത് ഗ്രൂപ്പിലിട്ടേ.
ഓ, ഗ്രൂപ്പിലിട്ടോളി. പക്ഷെ ഇതെന്നല്ല നിസ്മൽ ഇന്ന് ഇവിടെ വന്നതിന്റെ ഉദ്ദേശം തന്നെ താഴുണ്ട്. പക്ഷെ കാണിച്ചു തരാൻ പറ്റൂലല്ലോ, അതാണ് പ്രശ്നം.
കാശ് കൊടുക്കല്ലടാ.
ഫുഡ് എത്തിക്കണേ, ഫുഡ് കഴിക്കുമ്പോ വരെ പാട്ടാ, അതാണ് പ്രശ്നം. ചൂട് ചോറ് കഴിഞ്ഞ് അടുത്ത ചോറ്
നല്ല മണം.
നല്ല മണമുള്ള ചോറ. ഞാൻ പറയണ കേക്ക് ഉണ്ടാവോ? ഓ, അലറുണ്ട് അവിടെ. ഇതാ ഞാൻ പറഞ്ഞ ഇവിടെ ഫുൾ പാട്ടേക്കും. പരിപാടിനാട്ടി കൂടുതൽ പാട്ടേക്കും ഇതാ പറഞ്ഞ. എന്തായാലും ഫുഡ് കഴിക്കേണ്ടി കാണാം. ആ മതി, നിൽക്കട്ടെ. നമ്മളെ മെയിൻ ആൾക്കാരാണ് മാക്ക മാക്ക അടിക്കണത്. നമ്മളെ മൂന്ന് കാരണവന്മാരാണിത്.
NYFCയുടെ സ്ട്രൈക്കർ അനസ് ലിയോ, അപ്പുറം
ആ NYFCയുടെ അപ്പൊ അനസ് അങ്കറ അനസ് വേറെ റാസി, അരിവാൾ റാസി, റിയാസ്.
അമരക്കാരൻ. ഇപ്പൊ എന്തായാലും കിട്ടിയില്ലേ?
സോറി സോറി, ഒരാള് മിസ്സിംഗ് ആണ്.
ഒരു സൈഡിൽ റാമോസും ഒരു സൈഡിൽ ജീസസും. ആഴ്സണലിന്റെ സ്വന്തം ജീസസ്. ഹലോ,
എന്നില്ലേ ഇപ്പോഴും പാട്ടാണ്, പെരും പാട്ട്, ഇവിടെ നിൽക്കാത്ത പാട്ടാ. എന്തായാലും ഇതൊക്കെ കഴിഞ്ഞിട്ട് കാണാം. നജാത്തിന്റെ അടുത്ത് ഒരു കാരണവരാകാൻ പറഞ്ഞപ്പോ നജാത്ത് മെയിനായി. ഫുൾ നജാത്ത്, എല്ലായിടത്തും നജാത്ത്, നജാത്ത് തന്നെ മെയിൻ ഇപ്പോ. ഫുൾ ബിസിനസ് ചർച്ച, തല്ല് ചർച്ച.
ചർച്ച ചെയ്യുന്നുണ്ട്.
നായിക്കിപ്പോ തുണി അയച്ച് കാണിച്ചു കൊടുക്കണ്ടേ?
പക്ഷെ സ്റ്റാൻഡിലാണ്ട് ഇറങ്ങിയോടി, എടാ ഇന്റെ ചക്രടാ, ഇന്റെ ഗൂഡ്സിനടാ, തല്ലാൻ പാടില്ല. ഉണ്ണിന്റെ അടുത്ത് അവന് നായിന്റെ മോനെ ആണക്ക് ഫസ്റ്റ് കിട്ടും, എന്നിട്ട് ഓനക്കും കിട്ടും.
അവിടെ ഒരു BP
മാറി പറഞ്ഞു. ഉണ്ണി കൈ കിട്ടി കൊടുത്ത് അങ്ങോട്ട് അടിയാ.
ഇതാരാ അറിയോ? ഇത് സീൻ ചങ്ങായിയാണ്.
ആ അതെ, പറങ്കിയല്ലേ ഈ പറങ്കിയല്ലേ?
ഇത് കുറച്ച് വിഷയമാണ്. ഇത് പ്രേക്ഷകർക്ക് അറിയാം, പ്രേക്ഷകർക്ക് അറിയാം. ഈ ഫോണൊന്ന് തിരിച്ചെടുക്കട്ടെ.
അന്ന് എറിഞ്ഞാ ഓനെ.
നമ്മളാളാണ് ശബാബൊക്കെ. നമ്മള് ടീം കളിച്ച ആൾക്കാരാണ്.
ഒരു ഇതുണ്ട്.
എന്തല്ലേ?
കോഫി ഷോപ്പ് ഉണ്ട്, പറയേ, അഡ്വർടൈസ് ചെയ്യേ.
നമ്മളെ ചുണ്ട വൈത്തിരി ആത്തിനടുത്ത് എല്ലാരും കൂടി വോട്ടറാക്കി ചെയ്തിന്.
നാസർ കുണ്ടനാ, നാസർ കുണ്ടനാ.
എടാ നാസറെ, എന്താ ഞാനീ കേട്ടെ? എന്താ നാസറെ? അല്ലാ, സെയ്ത് പാട്ടാടാൻ പോണ്ട്. സെയ്തിന്റെ കൂടെ എല്ലാരും പോവുകയാണ്. സെയ്തിനൊന്ന് പാടിപ്പിക്കാൻ പോവാണ്. ഷബാബൊക്കെ എടുത്ത് കുത്തൊന്ന് ഷബാബൊക്കെ പാടാൻ കൊണ്ടുപോണത്. അപ്പൊ അവിടുന്ന് കാണാം. അപ്പൊ ഇല്ലടാ, vlog ഇല്ലടാ, vlog ഇല്ലടാ. സെയ്ത് തുടങ്ങി. അപ്പൊ സെയ്തിന്റെ പാട്ടാണ്. ആ കൊട്ടുറടി കൊട്ടുറടി എല്ലാരും ഉണ്ട്. ഗസൽ മുട്ടിപ്പാട്ട്. സെയ്തിനെ ഇതാണ് ബാൻഡാണ്. എല്ലാരും വിളിക്കുക കല്യാണത്തിന്. നമ്മൾ മാത്രമേ കാണുള്ളൂ. എന്നിട്ട് എല്ലാരും പെങ്ങളെ കല്യാണത്തിന് എല്ലാരും വിളിക്കുക. നമ്പർ ഞാൻ കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇങ്ങനെ വരും കേട്ടോ, ഇങ്ങനെ ഇതിൽ കൂടെ ഇങ്ങനെ പോകും.
കാക്കുവിനെ കൊണ്ടുപോകാൻ പറ്റുമോ?
അത് കൊണ്ട് മച്ചാവുന്നു.
പാടില്ല മാമാന്റെ മോളായി പോയി.
ഇതിങ്ങനെ തന്നെ.
ഇന്നാണ് മാരന്റെ കരളിൽ കുളിര് പകരണ നിക്കാഹിരാവ് ഇന്നാണ്.
വൈൻഡപ്പാണ്, വൈൻഡപ്പാണ്. ഇന്നത്തെ പരിപാടി കഴിഞ്ഞിരിക്കണ്.
കിടിലം പരിപാടിയാണ്. ബാക്കി നാളെ 11 മണിക്ക് ശേഷം.
അതാണ് അതാണ്. ഫുഡ് കഴിച്ചതിന്റെ ഒന്ന് ദഹിക്കാൻ വേണ്ടിട്ട് കട്ടൻ കാപ്പി.
എന്റെ കട്ടൻ ഞാൻ ബ്രോ ആയി നല്ല പറഞ്ഞിരുന്നേ.
അള്ളാ.
കഴിഞ്ഞിട്ടോ.
അപ്പോ ബൈ ബൈ. ഒരു ബൈ, ഒരു ബൈ പറയും. നമ്മളെ പുതിയ ആളാണ്.
അറിയില്ല.
ബൈ പറയ്.
പറഞ്ഞേ.
അൻസാഖ ബൈ അറി ബൈ.
ബൈ പറയാനില്ലല്ലോ, ഇനി ചായ കുടിക്കാണ്ട് സോഡ കുടിക്കാണ്ട് അവിടെ പോയിട്ട് പണിയുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ടല്ലേ ബൈ പറയാ. എപ്പോഴേ ബൈ ഉണ്ട് പറയാ.
ബൈ ഇത് നമ്മള് നിർത്തി.
എടാ പണി എത്ര മണിക്കുണ്ട്?
ആ പണി ഇതിൽ കാണിക്കാൻ പറ്റുമോ?
ആ എന്താ ഒരു ദിവസത്തെ ചായ കുടിക്കണേ പനി കാണിക്കാൻ പറ്റാത്തത്.
കാണിക്കാൻ പറ്റാത്ത പണിയാണ്.
മക്കല്ലേ.
അപ്പോ ശരി, ബൈ.
ആ എന്നാ ശരി.